924 ജനുവരി 21-ന് 54-ാം വയസ്സിൽ ലെനിൻ മരിച്ച ദിവസത്തെക്കുറിച്ച് ബ്രത്തോൾ ബ്രത്ത് എഴുതിയൊരു കഥയുണ്ട്. ലെനിൻ മരിച്ചുവെന്ന് അദ്ദേഹത്തിൻ്റെ കാവൽക്കാരനായ ഒരു പട്ടാളക്കാരന് വിശ്വാസം വന്നില്ല. ആരും കാണാത്തൊരു നേരത്ത് അദ്ദേഹം അകത്തു ചെന്ന് ലെനിൻ്റെ കാതിൽ പതുക്കെ പറഞ്ഞു, പ്രിയപ്പെട്ട ഇലിച്ച്, ചൂഷകന്മാർ വന്നുകൊണ്ടിരിക്കുന്നു, എഴുന്നേൽക്കൂ. ലെനിൻ ഇളകിയില്ല. ആ പാവം പട്ടാളക്കാരന് അപ്പോഴേ വിശ്വാസം വന്നുള്ളൂ, ലെനിൻ ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി വിടവാങ്ങിയെന്ന്. വി എസിൻ്റെ മരണവുമായി ഈ കഥയെ എങ്ങനെ കൂട്ടിക്കെട്ടാമെന്നറിയില്ല. പക്ഷേ ഒന്നറിയാം, ചൂഷകന്മാർ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്ന മാത്രയിൽ തന്നെ ചാടി എഴുന്നേറ്റ് വരുന്ന മഹാവിപ്ലവ നായകരിൽ ഒരാളാണ് സഖാവ് വി എസ് എന്ന്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പുന്നപ്ര വയലാർ സമരനായകനാണ് വി എസ്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പാർട്ടി സെക്രട്ടറി തുടങ്ങിയ പദവികളെല്ലാം അത് കഴിഞ്ഞേ ഉള്ളൂ. ദിവാൻ സർ CP Ramaswamy അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനെതിരെ സ്റ്റേറ്റ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ട്രേഡ് യൂണിയനുകളും ആരംഭിച്ച പ്രക്ഷോഭങ്ങളുടെ ഒരു സായുധ പരിണാമമായിരുന്നു 946-ലെ പുന്നപ്ര വയലാർ സമരം. ആ സമരത്തിൻ്റെ ഡിക്റ്റേറ്ററായിരുന്നു KV പത്രോസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ തിരുവിതാംകൂർ പാർട്ടി സെക്രട്ടറി. പുന്നപ്ര വയലാറിൽ സർ CPയുടെ യന്ത്രത്തോക്കിനെതിരെ വാരിക്കുന്തമെടുത്ത് പോരാടാൻ നേതൃത്വം നൽകിയത് അന്ന് പൂനെയിൽ നിന്നും സൈനിക അടവുകൾ പഠിച്ചു വന്ന KV പത്രോസാണ്. ആ ചരിത്രം പത്രോസിന് മറ്റൊരു പേരുകൂടി ചാർത്തി നൽകി, കുന്തക്കാരൻ പത്രോസ്. പുന്നപ്ര വയലാറിൻ്റെ കുന്തക്കാരനാണ് കാരിക്കുഴി വർഗീസ് പത്രോസെങ്കിൽ പ്രധാന കുന്തമുന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനായിരുന്നു.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെൻ്റെ യൗവനം.
മനുഷ്യരാശിക്ക് വിപ്ലവത്തിൻ്റെ മഹാസ്വപ്നങ്ങൾ നൽകിയത് 917-ലെ ഒരു ഒക്ടോബറാണ്. മഹാനായ ലെനിൻ നേതൃത്വം നൽകിയ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ ഒക്ടോബർ. 920-ൽ സോവിയറ്റ് യൂണിയനിലെ താഷ്കണ്ടിൽ വെച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊണ്ടതും ഒരു ഒക്ടോബറിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 20-ന്. 3 വർഷത്തിന് ശേഷം അതേ ദിനത്തിലെ ഒരു ഒക്ടോബർ നക്ഷത്രമായാണ് VS അച്യുതാനന്ദൻ്റെ പിറവി. മലയാളികളുടെ ഒക്ടോബർ വിപ്ലവമായ പുന്നപ്ര വയലാറിൻ്റെ സമരയൗവനം.
ഒന്നാം ലോകയുദ്ധത്തിൻ്റെ കെടുതികൾക്ക് ശേഷം ലോകം ദാരിദ്ര്യത്തിലും പട്ടിണിയിലും മഹാരോഗത്തിലും അമർന്ന നാളുകൾ. വസൂരി എന്ന മഹാമാരിയോട് പടപൊരുതിയാണ് വി എസിൻ്റെ അമ്മ അക്കമ്മ മരിച്ചത്. അച്ഛനോടൊപ്പം ചെന്ന് രോഗിയായ അമ്മയെ കുടിലിൻ്റെ ഓലക്കീറിലൂടെ കാണാറുള്ള ഓർമ്മകൾ വി എസ് പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. വി എസിന് 4 വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം. കൊച്ചുകുട്ടിയായ അച്യുതാനന്ദൻ കുഞ്ഞനുജത്തി ആഴിക്കുട്ടിയെ കളിപ്പിക്കുന്നത് കണ്ണുനിറയെ കണ്ടാണ് 50 വാര അകലെയുള്ള ഓലക്കുടിൽ വെച്ച് അക്കമ്മ കണ്ണടച്ചത്. മനസ്സിൽ കത്തിച്ചു വെച്ചൊരു നിലവിളക്ക് തന്നെയായിരുന്നു വി എസിന് മരണം വരെയും ആ ഓർമ്മ. പുന്നപ്ര സർക്കാർ UP സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു വി എസിൻ്റെ അച്ഛൻ വെന്തലത്തറ ശങ്കരൻ്റെ മരണം. 11-ാം വയസ്സിൽ ക്ഷണിക്കാതെ എത്തിയ കളിക്കൂട്ടുകാരനായി അനാഥത്വം. 4-ാം ക്ലാസ്സിൽ പഠനം നിർത്തി പത്രോസ് കയർ പിരിക്കാൻ പോയതുപോലെ ജീവിത ദുരിതങ്ങൾ വി എസ് എന്ന 7ാം ക്ലാസ്സുകാരനെ തയ്യൽക്കാരനാക്കി. പിന്നെ കയർ തൊഴിലാളിയും. പത്രോസ് കയർ തൊഴിലാളികളുടെ നേതാവായി. പിന്നെ വി എസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പുന്നപ്ര വയലാറിൻ്റെയും പടനായകനായുമാണ് ജീവിക്കാനായി തടുക്കുചുറ്റി ഒരു കയർ തൊഴിലാളിയായി തന്നെ മരിച്ചു. മഹാത്യാഗിയും മഹാസാഹസികനുമായ ആ മഹാമനുഷ്യൻ്റെ കഥ മറ്റൊരിക്കൽ പറയേണ്ടുന്ന മറ്റൊരു കഥയാണ്. എന്തായാലും ചരിത്രത്തിൻ്റെ മഹാവിസ്മൃതികളിലേക്ക് കുഴിച്ചുമൂടപ്പെട്ട കുന്തക്കാരൻ പത്രോസിൻ്റെ ഗതി എന്തുകൊണ്ടോ പുന്നപ്ര വയലാറിൻ്റെ കുന്തമുനയായ അച്യുതാനന്ദന് സംഭവിച്ചില്ല.
തമ്പുരാനെന്ന് വിളിക്കില്ല, പാളയക്കഞ്ഞ് കുടിക്കില്ല.
1859 അമേരിക്കൻ വ്യവസായിയായ ജെയിംസ് ഡാർഗാണ് തിരുവിതാംകൂറിൽ കയർ ഫാക്ടറിക്ക് തുടക്കമിട്ടത്. അരനൂറ്റാണ്ടിനുള്ളിൽ തന്നെ കയർ തിരുവിതാംകൂറിൻ്റെ ഏറ്റവും വലിയ സംഘടിത വ്യവസായമായി. പക്ഷെ കയർ മേഖലയിലെ തൊഴിലാളികളുടെ നില അടിമ സമാനമായിരുന്നു. കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമരചരിത്രത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന 922 ആലപ്പുഴയിൽ വാടപ്പുറം ബാവയുടെ നേതൃത്വത്തിൽ പിറന്നു, തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ. 938 VS Achuthanandan എന്ന 15-കാരൻ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. ഒക്ടോബറിലെ കയർ തൊഴിലാളി പണിമുടക്കിൽ TV തോമസിനും R സുഗതനുമൊപ്പം VSും അണിചേർന്നു. കയറുപിരിക്കും തൊഴിലാളികളുടെ ഏറ്റവും ഉജ്ജ്വലമായ സമരകഥ അവിടെ നിന്ന് തുടങ്ങുന്നു. തുടർന്നുള്ള വെടിവെപ്പിൽ കയർ തൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാവായ വാടപ്പുറം ബാവ രക്തസാക്ഷിയായി. സമരത്തോടെ തൊഴിലാളികൾക്ക് ഒരണ കൂലി വർധന ലഭിച്ചു. 40കളോടെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടിത തൊഴിൽ സമൂഹമായി കയർ തൊഴിലാളികൾ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ പിറവികൊണ്ട് 1.5 പതിറ്റാണ്ടിന് ശേഷമാണ് കേരളത്തിൽ രൂപമെടുക്കുന്നത്. അതിനു മുമ്പ് ബംഗാളിലെ തീവ്രവാദ സംഘടനയായ അനുശീലൻ സമിതിയുടെ ഒരു ശാഖയുണ്ടാക്കിയിരുന്നു പി കൃഷ്ണപിള്ളയും KP ഗോപാലനും ചേർന്ന്. 931-ലാണ് തിരുവനന്തപുരത്ത് കമ്മ്യൂണിസ്റ്റ് ലീഗ് രൂപീകരിക്കുന്നത്. 937-ൽ കോഴിക്കോട്ടെ തിരുവണ്ണൂരിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ് നിലവിൽ വന്നു. 939-ൽ പിണറായിലെ പാറപ്പുറത്ത് പാർട്ടി പിറന്നു. അതായത് കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് വിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി പരസ്യപ്രവർത്തനം ആരംഭിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുതിയ കേഡർമാരെ തിരഞ്ഞ് ആലപ്പുഴയിലെത്തിയ പി കൃഷ്ണപിള്ള VSനെയും ശ്രദ്ധിച്ചു. കൃഷ്ണപിള്ളയുടെ നിർദ്ദേശത്തെ തുടർന്ന് പാർട്ടിയുടെ പ്രാദേശിക സെക്രട്ടറി VA Simon എന്ന സൈമൺ ആശാൻ 940-ൽ VSന് പാർട്ടി അംഗത്വം നൽകി. 943-ൽ കോഴിക്കോട് പാർട്ടിയുടെ ഒന്നാം സമ്മേളനത്തിൽ ആലപ്പുഴയിൽ നിന്ന് അച്യുതാനന്ദനും പങ്കെടുത്തു. പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരമാണ് VSന്റെ പ്രവർത്തന മണ്ഡലം കുട്ടനാട്ടിലേക്ക് മാറിയത്. പതിനായിരക്കണക്കിന് കർഷക തൊഴിലാളികൾ പ്രാകൃത ജീവിതം നയിക്കുന്ന കുട്ടനാട് അക്കാലത്ത് ആർക്കും നിയന്ത്രണമില്ലാത്ത ഒരടിമരാജ്യം പോലെയായിരുന്നു. കുട്ടനാട്ടിലെത്തിയ VS Thiruvithamkoor കർഷക തൊഴിലാളി യൂണിയന്റെ നേതാവായി. അതിൻ്റെ തുടർച്ചയായിരുന്നു പിന്നീട് 968-ൽ VS തന്നെ നായകനായ കേരള കർഷക തൊഴിലാളി യൂണിയൻ. രണ്ടാം ലോകയുദ്ധത്തിൻ്റെ കാലം. പട്ടിണിയും ദാരിദ്ര്യവും തിരുവിതാംകൂറിൽ ഭീകരമായി പടർന്നു. ഭക്ഷ്യവിതരണ സംവിധാനങ്ങളെല്ലാം അവതാളത്തിലായി. പാവങ്ങൾ പുഴുക്കളെപ്പോലെ മരിച്ചു വീഴുമ്പോൾ ദിവാന്റെ അമേരിക്കൻ മോഡൽ ഭരണപ്രഖ്യാപനം. സഹനത്തിൻ്റെ നെല്ലിപ്പടി കണ്ട കയർ തൊഴിലാളികൾ ജനകീയ പോരാട്ടത്തിന് കച്ചകെട്ടി. വിരണ്ടുപോയ ദിവാൻ ബോണസും ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്തു. വാഗ്ദാനങ്ങളെല്ലാം ചവറ്റുകുട്ടയിലെറിഞ്ഞുകൊണ്ട് 946 ഒക്ടോബർ 21-ന് തൊഴിലാളികൾ സമരം പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യം, ഉത്തരവാദ ഭരണം, പ്രായപൂർത്തി വോട്ടവകാശം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. ആലപ്പുഴയിലും ചേർത്തലയിലും തൊഴിലാളികൾ ഒന്നടങ്കം പണിമുടക്കി. ഫാക്ടറികളൊന്നും ചലിച്ചില്ല. KC George, KV Pathros, KK Kunjan, PG Padmanabhan, CG Sadasivan എന്നിവരായിരുന്നു പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ആക്ഷൻ കൗൺസിലുണ്ടായിരുന്നത്. പത്രോസ് ആലപ്പുഴയിലെയും CK Kumarapanicker ചേർത്തലയിലെയും ഡിക്റ്റേറ്റർമാരായി. S കുമാരൻ്റെ വീട്ടിൽ ചേർന്ന രഹസ്യയോഗമാണ് പുന്നപ്ര പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ പദ്ധതിയിട്ടത്. സമരക്കാരും പോലീസുകാരും നേർക്കുനേർ ഏറ്റുമുട്ടി. ഒരു പോലീസ് ഇൻസ്പെക്ടറും 3 പോലീസുകാരും വെട്ടേറ്റു മരിച്ചു. പത്രോസും സംഘവും ചേർന്ന് 9 തോക്കുകൾ തട്ടിയെടുത്തു. തൂമ്പാ പിടിച്ച വിരലുകളിൽ അധികാരത്തിൻ്റെ കാഞ്ചികൾ ഞെരുങ്ങി. തിരുവിതാംകൂർ ഭരണകൂടം അടിമുടി വിറകൊണ്ടു.
സർ CPയുടെ പോലീസ് ജനകീയ പ്രക്ഷോഭത്തെ നേരിടാനായി ആലപ്പുഴയിൽ അഴിഞ്ഞാടി. നിരപരാധികളായ ജനങ്ങളെ സംരക്ഷിക്കാൻ പാർട്ടി ക്യാമ്പുകൾ തുറന്നു. VSന്റെ വീടായ വേലിക്കകം ആദ്യത്തെ ക്യാമ്പായി. ക്യാമ്പുകളിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. പട്ടാളത്തെ നേരിടാനുള്ള സൈനിക അടവുകൾ പഠിക്കാൻ 9 അംഗ സംഘം പൂനെയിലേക്ക് പോയി. ആ സംഘത്തിന്റെ തലവനായിരുന്നു KV പത്രോസ്. പത്രോസിൻ്റെതായിരുന്നു സൈന്യത്തിനെതിരെ വാരിക്കുന്തം എന്ന ആശയം. VSും വാരിക്കുന്തമെറിയാൻ പരിശീലിച്ചു. 946 ഒക്ടോബർ 22-ന് പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാർട്ടി സെക്രട്ടറി പത്രോസ് തന്നെയാണ് VSനോട് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോകാൻ നിർദ്ദേശിച്ചത്. കേരള ചരിത്രത്തിൽ പുന്നപ്രയിലും വയലാറിലും ഒഴുകിയ ചോരപ്പുഴയ്ക്ക് കണക്കില്ല. P കൃഷ്ണപിള്ളയും EMSും തിരുവിതാംകൂർ പാർട്ടി സെക്രട്ടറി KV പത്രോസുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് സമരം അനിവാര്യമാണെന്ന തീരുമാനത്തിലെത്തിയത്. സമരനായകനായ KC George party secretary PC ജോഷിയുടെ നിർദ്ദേശപ്രകാരം മുംബൈയിൽ പോയി PB അംഗം G അധികാരിയുമായും കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ 24-ന് സമരം തുടങ്ങി മൂന്നാം ദിവസമായിരുന്നു പുന്നപ്ര സംഭവം. തുടർന്ന് മാരാരിക്കുളം പാലം തകർത്തുള്ള ഏറ്റുമുട്ടൽ, പിന്നെ മേനാശ്ശേരി ക്യാമ്പാക്രമണവും യുദ്ധവും. വയലാറിനെ കരയിലൂടെ ആക്രമിക്കാൻ പ്രയാസമായതിനാൽ പട്ടാളവും പോലീസും കായലിലൂടെ ദ്വീപ് വളഞ്ഞു. സമരനിലങ്ങളിലെല്ലാം മനുഷ്യശവങ്ങളുടെ മലകളുയർന്നു. പുന്നപ്ര വയലാർ വിപ്ലവത്തിന്റെ ഒന്നാം പ്രതിയായി TV തോമസിനെ ജയിലിലടച്ചു. ഒക്ടോബർ 28-ന് VSും പിടിയിലായി. പൂഞ്ഞാർ ലോക്കപ്പിൽ വെച്ച് VS അതിക്രൂരമായ പീഡനത്തിനിരയായി. കാൽവെള്ളയിൽ പോലീസ് ബയണറ്റ് കുത്തിയിറക്കി മരിച്ചെന്ന് കരുതി വലിച്ചെറിഞ്ഞു. തുടർന്ന് ജയിലിലടച്ചു. കാൽ നൂറ്റാണ്ടുകാലത്തേക്ക് തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് കൊടി ഉയരില്ലെന്ന് സർ CP ഗർജിച്ചു. 947 ജൂലൈ 15-ന് തിരുവനന്തപുരത്തെ സ്വാതി തിരുനാൾ സംഗീത പരിപാടിയിൽ വെച്ച് KCS മണി സർ CPയുടെ അധികാരഗർവിന്റെ മൂക്കുചെത്തി. ഭാഗ്യം കൊണ്ട് ലഭിച്ച കഴുത്തുമായി CP വാലും ചുരുട്ടി നാടുവിട്ടു. ഒപ്പം തിരുവിതാംകൂർ രാജാവ് ബാലരാമവർമ്മ ഉൾപ്പെടെ മുഴുവൻ നാട്ടുരാജാക്കന്മാരും പത്തി താഴ്ത്തി. ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. 948-ലായിരുന്നു ഇന്ത്യയിൽ സായുധ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത കൽക്കത്ത തീസിസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടു. VS ജയിലിൽ നിന്ന് നേരെ ഒളിവ് കേന്ദ്രത്തിലേക്ക് പോയി. കൽക്കത്ത കോൺഗ്രസിലെ രാഷ്ട്രീയ പ്രമേയം യാഥാർത്ഥ്യബോധമില്ലാത്തതാണെന്ന് തിരിച്ചറിയപ്പെട്ടു. 950 ഡിസംബർ അവസാനം general secretary Ajay Ghosh, PB അംഗങ്ങളായ രാജേശ്വര റാവു, SA Dange, Basava Punnaiah എന്നിവർ റഷ്യയിലെത്തി സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ തനത് വിപ്ലവ പരിപാടികളും അതനുസരിച്ചുള്ള തന്ത്രങ്ങളും അടവുകളുമാണ് ആവശ്യമെന്ന് സ്റ്റാലിൻ റഷ്യയിലെത്തിയ ഇന്ത്യൻ നേതാക്കളോട് വ്യക്തമാക്കി.
തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമന ശക്തികളെ ആകെ യോജിപ്പിച്ച് ഒരു ജനകീയ ജനാധിപത്യ മുന്നണി 951-ലെ മൂന്നാം കോൺഗ്രസ് പ്രഖ്യാപിച്ചു. BT രണദിവെയെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് മാറ്റി. പുന്നപ്ര വയലാർ സമരത്തിന്റെ പാളിച്ചകളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം KV പത്രോസിന്റെ തലയിലേക്ക് ഇട്ടുകൊടുത്തു. പതുക്കെ പത്രോസ് പാർട്ടിയിൽ നിന്നകന്നു. അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ഡിവിഷന്റെ സെക്രട്ടറിയായിരുന്നു VS Achuthanandan. 956 November 1-ന് ഐക്യ കേരളം യാഥാർത്ഥ്യമായി. 57-ൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. ആലപ്പുഴയിലെ വിജയത്തിന്റെ കൊടിക്കൂറ പാറിച്ചത് പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന VS. 959-ൽ VS party ദേശീയ കൗൺസിൽ അംഗമായി. 961-ലെ വിജയവാഡ കോൺഗ്രസിൽ പാർട്ടി പിളർപ്പിലേക്കുള്ള ആശയ പോരാട്ടങ്ങൾക്ക് VSും നേതൃത്വം നൽകി. 962-ലെ ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ആശയഭിന്നത രൂക്ഷമായി. ചൈന ചാരന്മാരെന്ന് ആരോപിക്കപ്പെട്ട് AKGക്കും മുസഫർ അഹമ്മദിനും ജ്യോതി ബസുവിനും EMSിനുമൊപ്പം VSും ജയിലിലടക്കപ്പെട്ടു. 964 ഏപ്രിൽ 11-ന് P സുന്ദരയ്യയുടെ നേതൃത്വത്തിലുള്ള 31 അംഗ സംഘത്തോടൊപ്പം VSും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്നു. P Sundarayya general സെക്രട്ടറിയായി CPIM എന്ന പുതിയ പാർട്ടി പിറന്നു. 31 അംഗ കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് EMS, AKG എന്നിവർക്ക് പുറമെ VS അച്യുതാനന്ദനും EK നായനാരും. 967 ജൂലൈ 18-ന് 42-ാമത്തെ വയസ്സിൽ VS വിവാഹിതനായി. വിജയം മാത്രമല്ല, പരാജയവുമാണ് VSന്റെ ശക്തി. 965-ൽ അമ്പലപ്പുഴയിൽ നിന്ന് നിയമസഭയിലേക്കുള്ള കന്നി അംഗത്തിൽ തന്നെ VS തോറ്റു. 967-ൽ അവിടെ നിന്ന് തന്നെ ആദ്യമായി നിയമസഭയിലെത്തി മധുര പ്രതികാരം. 970-ലും വിജയം. 977-ൽ മാരാരിക്കുളത്ത് പരാജയം. 91-ൽ വിജയം. 96-ൽ വീണ്ടും പരാജയം. 2001 മുതൽ 16 വരെ മലമ്പുഴയിൽ നിന്നും വിജയത്തോട് വിജയം. ഒരു സാധാരണ മനുഷ്യന്റെ വിജയവും പരാജയവുമായി VS എന്ന വിപ്ലവ നായകൻ ജനമനസ്സിൽ സമാനതകളില്ലാത്ത സ്ഥാനം നേടി. സഭാതലത്തിലും സമര പോരാട്ടങ്ങളുടെ കൊടുങ്കാറ്റായി.
ചട്ടം സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നേതൃത്വത്തിൽ ആ ചട്ടം ലംഘിക്കുക. എന്നിട്ട് സഭാംഗങ്ങളെല്ലാം വായും പൊളിച്ച് ഇവിടെ ഇരുന്ന് തരണം. അതിന് ഞങ്ങൾ കൂട്ടാക്കുന്നില്ല.
975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ സമഗ്രാധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ VS തുറുങ്കിലടക്കപ്പെട്ടത് 19 മാസം. 980 ജനുവരിയിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. 984-ൽ MV Raghavan മുന്നോട്ട് വെച്ച ബദൽ രേഖയ്ക്കെതിരെ പാർട്ടിയിലെ പ്രധാന പ്രതിരോധ മതിലായിരുന്നു VS Achuthanandan.
ബദൽ രേഖ EMS general സെക്രട്ടറിയായ കേന്ദ്ര നേതൃത്വം തള്ളി. ഒരു വർഷം നീണ്ട സംഘടനാ നടപടികൾക്കൊടുവിൽ MV രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതുകൊണ്ട് തന്നെ 987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് CPIM-നും അതിൻ്റെ നായകനായ VS-നും വലിയൊരു വെല്ലുവിളിയായിരുന്നു. തോറ്റാൽ MV രാഘവന്റെ ബദൽ രേഖയ്ക്ക് ന്യായീകരണമാവും. എന്നാൽ 140-ൽ 80 സീറ്റ് നേടിക്കൊണ്ട് VS-ന്റെ മുന്നണി അധികാരത്തിലെത്തി. മുഖ്യമന്ത്രിയായത് EK Nayanar. 987-ൽ EMS-ഉം BT രണദിവെയും ബസവപുന്നയ്യയുമുള്ള പോളിറ്റ് ബ്യൂറോയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായിരുന്നു VS. 91 December വരെ 11 വർഷമാണ് VS party സെക്രട്ടറിയായത്. 94-ൽ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ഗൗരിയമ്മയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി EK നായനാരായിരുന്നു. പക്ഷേ ഗൗരിയമ്മയെ നേരിടാനായത് പ്രതിപക്ഷ നേതാവ് VS-ന് മാത്രം. 2015-ലെ കൃഷ്ണപിള്ള ദിനത്തിൽ VS-ന്റെ കൂടി അഭിവാദ്യങ്ങളോടെ ഗൗരിയമ്മ പാർട്ടിക്കൊപ്പം വന്നു. 2002 ഏപ്രിലിൽ VS കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി. സഭയുടെ പ്രക്ഷോഭ ചരിത്രത്തിലെ തന്നെ പുതിയ അധ്യായം കുറിക്കപ്പെട്ടു. VS Keralam മുഴുവൻ സമര കൊടുങ്കാറ്റായി. മതികെട്ടാനിലേക്കുള്ള VS-ന്റെ മലകയറ്റം കയ്യേറ്റക്കാർക്കിടിത്തീയായി. മുല്ലപ്പെരിയാറിലും മൂന്നാറിലും ഇടമലയാറിലും പൂയംകുട്ടിയിലും എൻഡോസൾഫാന്റെ കാസർകോടും VS അനുയായികൾ കലകടലായി.
എസ് അച്യുതാനന്ദനായ ഞാൻ.
2006 മെയ് 18-ന് VS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കൂടിയയാളായി VS വിശേഷിപ്പിക്കപ്പെട്ടു. പക്ഷേ തലനരക്കുന്നതല്ലെൻ്റെ വാർദ്ധക്യമെന്നാലപിച്ച് VS തലനരക്കാത്ത എല്ലാ യുവകേസരികളെയും പിന്നിലാക്കി. ജനങ്ങൾ സ്നേഹിക്കുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന മുഖ്യമന്ത്രിയായി. പാവങ്ങളുടെ സർക്കാരായി VS സർക്കാർ പേരെടുത്തു. 2011-ൽ VS വീണ്ടും പ്രതിപക്ഷ നേതാവ്. 2016 മുതൽ 5 വർഷക്കാലം ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ. പിന്നെ 2019-ലെ പുന്നപ്ര വയലാർ ദിനത്തിൽ കൂടി പങ്കെടുത്ത് പൊതുപരിപാടിയിൽ നിന്നുള്ള വിടവാങ്ങൽ. വിശ്രമകാലത്തും കാലം വിസ്മയത്തോടെ കണ്ടുനിന്ന ഒരു വിപ്ലവ ജീവിതം. വ്യക്തിയല്ല പ്രസ്ഥാനമാണ് പ്രധാനമെന്ന് പറയാറുണ്ട്. എന്നാൽ വ്യക്തികൾ ഒരു പ്രസ്ഥാനമായാലോ? VS ഒരു പ്രസ്ഥാനമായിരുന്നു. പ്രസ്ഥാനം ഇരുമ്പുമറയല്ല, കരിങ്കൽ മതിലല്ല. അലിവും ദുഃഖവും വേദനയും സ്നേഹവും കലർന്ന ജീവനുള്ള മനുഷ്യർ തന്നെയാണെന്ന് ലോകത്തിന് കാട്ടിത്തന്നത് VS-നെ പോലുള്ള നേതാക്കളാണ്.
നാണം കെട്ടവനും ആര് ആലും തമ്മിലുള്ള ബന്ധം നാം എല്ലാം കേട്ടിട്ടുണ്ടല്ലോ. ആല് വേണ്ടാത്തടത്ത് വിളിക്കുക. അങ്ങനെ കേൾക്കാൻ അവസരം നൽകുന്ന മാന്യന്മാർക്ക് ഇതൊന്നും ബാധകമാണെന്ന് ഞാൻ കരുതുന്നില്ല.
പാർട്ടിയായിരിക്കുമ്പോഴും പാർട്ടി ഉണരുന്നതിന് കാത്തിരുന്നില്ല AKG. കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം ഏറ്റവും ഉച്ചത്തിൽ പ്രസംഗിച്ച VS ഉയർത്തിപ്പിടിച്ചത് AKG ആണെന്ന് തോന്നും. അഴിമതിയിലും വർഗീയതയിലും ആറാടിയ എല്ലാതരം ജീർണതകളെയും അദ്ദേഹം തുറന്നുകാട്ടി. പരിസ്ഥിതി ചൂഷണത്തിന് തടയണ കെട്ടി. പാവങ്ങളുടെ രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ചു. എല്ലാ അർത്ഥത്തിലും VS മലയാളിയുടെ നൈതിക ജാഗ്രതയുടെ നാമധേയമായി.
സംസ്ഥാനത്തിന്റെ സ്വത്ത് വെട്ടിപ്പിടിക്കുന്ന കള്ളന്മാരോട് എനിക്ക് സന്ധിയില്ല. പാവപ്പെട്ട പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുന്ന നരാധമന്മാരോട് എനിക്ക് സന്ധിയില്ല.
മലയാളി നട്ടെല്ലോടെ രണ്ടു കാലിൽ നിവർന്നു നടന്ന ചരിത്രത്തിൻ്റെ പേരാണ് അക്ഷരാർത്ഥത്തിൽ സഖാവ് VS. ആരെങ്കിലും വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് പൊലിപ്പിച്ചതല്ല ആ ജീവിതം. ചരിത്രത്തിൽ നിന്നും ഉയർന്നു വന്ന ചരിത്ര പുരുഷനാണ് VS. AKGക്ക് ശേഷം കേരളം കണ്ട പാവങ്ങളുടെ പടത്തലവൻ. തീർന്നിട്ടില്ല. ജീവിച്ചിരിക്കുന്നത് തന്നെ പോരാട്ടമാക്കി മരണത്തോട് അവസാന നിമിഷവും കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് പിന്നിൽ നിർത്തിയുള്ള VSന്റെ ഓരോ ജീവശ്വാസവും പൊരുതുന്ന ജനസമൂഹത്തിനുള്ളതാണെന്ന് ഉറപ്പാണ്. പുന്നപ്ര വയലാറിൻ്റെ ചരിത്രത്തിൽ പല കുഴിമാടങ്ങളുണ്ട്. ആദ്യത്തേത് സർ CPയും ബ്രിട്ടീഷ് പോലീസും വെട്ടിയ കുഴിമാടമായിരുന്നു. രണ്ടാമത്തേത് ശത്രുക്കളും വർഗശത്രുക്കളും വെട്ടിയ കുഴിമാടം. രണ്ടും അതിജീവിച്ചാണ് VS മറ്റൊരാൾക്കും സങ്കല്പിക്കാനാവാത്ത തൻ്റെ നൂറ്റാണ്ട് ജീവിതം ഇവിടെ പൂർണ്ണമാക്കുന്നത്. ലാൽ സലാം.